Welcome back to our channel olavum thalavum guys. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. കണ്ടില്ലേ കൊക്കുവിൻ്റെ വണ്ടി, ഒരു വണ്ടി പ്രാന്തനാണ് കേട്ടോ നമ്മുടെ ചെറുക്കൻ. അപ്പോൾ ഗൈസ് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ?
ഈ ചെടിയൊക്കെ വലുതാവും. അല്ല, ഇതിന് വെള്ളം ഒഴിച്ച് നോക്കണം. ഇതിന് വേണം പോയി. ഇനി കൊച്ചി ഒരു കൊത്തിട്ടിട്ട്
കൊത്തോ?
ഇതാണ് പൂ. ഇതവിടെ ചെടികളാണ്. ഇതൊക്കെ ചെടികൾ. അതവിടെ ഒരു ചെടി, പിന്നെ കള്ളച്ചെടി.
കളർ ചെടിയോ?
പിന്നെ അവിടെ ഒരു ചെടി കുഴിച്ചിട്ടിട്ടുണ്ട്. അത് ഒരു ചക്കലാപ്പിട്ട് ഒരു പഠിക്കില്ല പറ്റില്ല. അവിടെ ഒരു ചെടി കുഴിച്ചിട്ടു. പിന്നെ പഠിക്കില്ല ഒരു കളർ ചെടി കുഴിച്ചു. ഒരു ചെടി ഉണങ്ങി.
ഇനി ഇതിട്ട് മണ്ണെടുക്കും. എന്തേ പൊട്ടിയോ?
കൊച്ചു വെള്ളം ഒഴിച്ച് നോക്കട്ടെ.
എന്തിനാ കുഞ്ഞപ്പ വെള്ളം എടുക്കണേ? എന്തിനാ അത്?
ചെടികൾക്കല്ല. ഒരു തുള്ളി വെള്ളം.
അപ്പോൾ കുഞ്ഞപ്പ തിരുവാതിരയായിട്ട് നല്ല ചെടിയൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. സെറ്റ്. ഓക്കെ മതി.
അങ്ങനെ ചെക്കൻ്റെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾ കേട്ട് ആസ്വദിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. പിന്നെ ഇത് നമുക്കെല്ലാവർക്കും സുപരിചിതമായ നമ്മുടെ കൂവപ്പായസമാണ് കേട്ടോ ഗൈസ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. തിരുവാതിര സ്പെഷ്യലല്ലേ, കൂവ, പുഴുക്ക്, പപ്പടം, പഴം അതൊക്കെയല്ലേ. അപ്പോൾ എല്ലാ വീടുകളിലും അതൊക്കെ തന്നെയായിരിക്കും. പിന്നെ ഭയങ്കര രസമാണ് ഈ തിരുവാതിര അല്ലേ, ഇതൊക്കെ കഴിക്കാനും. പിന്നെ നല്ലൊരു വൈബാണ്. ഓരോ പഴയ ഓർമ്മകളും കൂടിയാണ് ഇതൊക്കെ കേട്ടോ. അന്യം നിന്ന് പോകുന്ന ഓരോ ആചാരങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് നമ്മളിപ്പോഴും വള്ളുവനാട്ടുകാർ ഇതൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ കൊച്ചു വീഡിയോസൊക്കെ ഇട്ട് നിങ്ങളെല്ലാവരെയും ഒന്ന് ഹാപ്പിയാക്കി എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു ഗൈസ്. പിന്നെ ഗൈസ്, ഇപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ സുപരിചിതമായിട്ടുള്ള നമ്മുടെ ഇടിച്ചക്ക, നമ്മുടെ സ്വന്തം വീട്ടിൽ ഉണ്ടായ ഇടിച്ചക്കയാണ് കേട്ടോ ഗൈസ്.
എന്താ കുഞ്ഞി? ഇടിച്ചക്ക സാമ്പാർ, നാടൻ ഇടിച്ചക്ക.
അപ്പോൾ ഇടിച്ചക്ക സാമ്പാർ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസിലാണ് ഗൈസ്. അപ്പോൾ പുഴുക്കിനുണ്ടായിരുന്ന ബാക്കി ചക്ക വെച്ച് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കാം.
എന്തായാലും രാവിലെ ഭയങ്കര ബിസിയാണ് ഗൈസ്.
ഓക്കെ,
ഇത് പറ്റില്ല, ഇത് പറ്റില്ല. ഞാൻ വെള്ളപ്പണി എടുക്കണ വിചാരിച്ചു. അല്ല,
എന്താ കുഞ്ഞപ്പട്ടെ കോഴിയോടെ പാട്ട് വയ്ക്കാൻ പറ്റി.
ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഗൈസ്, എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും, നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുട്ടി വലിയ പിതാവിടെ എന്തൊക്കെയോ കൊച്ചു വർത്തമാനത്തിലാണ് കേട്ടോ.
ഹായ് കുഞ്ഞി. ഏ ഏ ഏ
ടുഡേ സ്പെഷ്യൽ
എന്തൊക്കെയാ ഇത്?
പുഴുക്ക്, പപ്പടം, പഴം, കൂവപ്പായസം.
Thank you. കുഞ്ഞു കഴിച്ചോ?
പപ്പടം പൊട്ടിക്കുക. അയ്യോ, പഴം എങ്ങനെ എടുക്കുക? പുഴുക്ക് ഇതിലിടുക. ഇതിങ്ങനെ എല്ലാം പാടെ ഇങ്ങനെ
എങ്ങനെയുണ്ട്?
പഴമില്ല.
സൂപ്പർ.
കഴിച്ചോട്ടാ.
കഴിക്കട്ടെ കണ്ടോ ഗായ്സ്. കുഞ്ഞു, കുഞ്ഞാപ്പോ, കുഞ്ഞാപ്പോ, ഇതാ ഇങ്ങോട്ട് വാ. ആ എന്തേ? ആ പൊയ്ക്കോ, ഇത് നോക്കി കഴിച്ചോക്ക്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എന്നാ കുറച്ചുകൂടി കഴിക്ക്, കുറച്ചുകൂടി വേഗമാ, ഇത് കുറച്ച് കഴിക്കുന്നു. ഓ ശരി ശരി. മുള്ളു കുത്തുക കേസ്. ടും ടും ടും. ഏയ് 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 ഏയ്. കുക്കുവിൻ്റെ പപ്പടം പോയി.
അങ്ങനെ ഗൈസ്, ഞങ്ങളിത് കൊടുത്തപ്പോൾ അവന് വലുതായിട്ട് ഇഷ്ടമായില്ല കേട്ടോ ഗൈസ്.
എങ്ങനെയുണ്ട്? സൂപ്പറാ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും നമുക്ക് ആവശ്യമാണ്. Thanks for watching our channel. Olavum thalavum guys. Bye.